ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു. ഞാൻ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് മുട്ടപ്പത്തിരിയാണ്. അതിന് മുട്ടപ്പത്തിരി എന്ന് വെച്ചാൽ ആദ്യമേ മൈദ, ഒരു മുക്കാൽ പാത്രം മൈദ എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് തട്ടാം. നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് തട്ടാം. ഇനി വേണ്ടത് ഉപ്പാണ്. ഉപ്പിട്ട് കൊടുത്ത് ഇനി വെള്ളം, ഒരു ആവശ്യത്തിന് വെള്ളം ഒഴിച്ചാൽ മതി. അതിന് നമ്മളൊരു മുട്ട എടുത്ത് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം, നമുക്കിതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. നല്ലോണം നമ്മളൊന്ന് അരച്ചതാണ്. കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം. ഇപ്പം നല്ല പരുവത്തിരിക്കും, കണ്ടേ, ഇങ്ങനെ ഇരിക്കണം മാവ്. ഇതിനകത്ത് വേറൊന്നും ചേർക്കുന്നില്ല. നമ്മൾ ഈ മുട്ടപ്പത്തിരി തയ്യാറാക്കുമ്പോൾ വേറൊന്നും ചേർക്കുന്നില്ല. ഒരു മുട്ട, ഒരു മുക്കാ കപ്പ് മൈദപ്പൊടി, കുറച്ച് ലേശം ഉപ്പ്, ഇത്രയും മാത്രമേ നമ്മളിതിനകത്ത് ചേർക്കുന്നുള്ളൂ. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെക്കാം. എന്നിട്ട് പാൻ ചൂടായിട്ടുണ്ട്, നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ തയ്യാറാക്കുന്ന മുട്ടപ്പത്തിരിയാണ്. ഹോൾസൊക്കെ വീഴുന്നുണ്ട്, ചെറിയ ഹോളുകളായിട്ട് ഇതൊന്ന് അടച്ചു കൊടുക്കാം. ഇതൊരു പാത്രത്തിലോട്ടാക്കാം, ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ഹോളുകളൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്നുണ്ട്. നൈസായിട്ട് പരത്തി കൊടുക്കണം. ഇനി ഇതൊന്ന് അടച്ചു കൊടുക്കാം. ഇത് നമുക്കിതിനകത്ത് എടുത്തിടാം. നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇങ്ങനെ ഹോളുകളൊക്കെ വീഴാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെക്കാം. ഓരോന്നായി നമുക്ക് ചുട്ടു പാത്രത്തിൽ വെക്കാം. ഓരോന്ന് ഒഴിച്ചു കൊടുക്കാം. ഹോൾസൊക്കെ വീഴുന്നുണ്ട്, ഒന്ന് അടച്ചു കൊടുക്കാം. നമുക്കിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കാം. ഓരോന്നോരോന്നായി നമ്മൾ പാത്രത്തിലിട്ട് ചുട്ടിട്ടിട്ടുണ്ട്. നമുക്ക് മുട്ടപ്പത്തിരി തയ്യാറാക്കാൻ പാടില്ല, എളുപ്പം നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഫോമാണ്. ഇതൊന്ന് അടച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ മുട്ടപ്പത്തിരി എല്ലാം റെഡിയായി, എല്ലാം റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലോട്ടാക്കാം. നമ്മുടെ സോഫ്റ്റായ മുട്ടപ്പത്തിരിയാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. മുട്ട മാത്രമേ ചേർത്തിട്ടുള്ളൂ. എല്ലാവർക്കും ഇങ്ങനെ ട്രൈ ചെയ്ത് വീട്ടിൽ പെട്ടെന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് വേണമെങ്കിൽ ഇങ്ങനെ ട്രൈ ചെയ്യാം. ഇതിൻ്റെ കൂടെ നമ്മൾ തേങ്ങാപ്പാലാണ് എടുത്തേക്കുന്നത്. തേങ്ങാപ്പാൽ ഒഴിച്ചാണ് നമ്മളിത് കഴിക്കുന്നത്. കുറച്ച് പഞ്ചസാര ഇങ്ങനെ വിതറി കൊടുത്തും നമുക്ക് കഴിക്കാം. മധുരം പഞ്ചസാര ഇങ്ങനെ വിതറിയിട്ട് നമുക്ക് കഴിക്കാം. ഈ പത്തിരി നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ നമുക്ക് വേണമെങ്കിൽ കഴിക്കാം. നമ്മുടെ സോഫ്റ്റായ പത്തിരി റെഡി ആയിട്ടുണ്ട്. മുട്ട പത്തിരിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. മുട്ട മാത്രമേ ചേർത്തിട്ടുള്ളൂ. നല്ല സോഫ്റ്റ് പത്തിരിയാണ്. ഇതിൻ്റെ കൂടെ കഴിക്കാൻ കുറച്ച് തേങ്ങാപ്പാൽ ചൂടാക്കിയതാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് പഞ്ചസാര വിതറിയിട്ടുണ്ട് മധുരത്തിനാവശ്യമായ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത് ലൈക്കും കമൻറ്റും എല്ലാം അറിയിക്കണം. ഇതേപോലുള്ള പുതിയ പുതിയ റെസിപ്പിയായിട്ട് ഓരോ ദിവസം ഞാൻ വന്നിരിക്കും.
Okay, bye. എല്ലാവരും ഒന്നുകൂടെ പറയുന്നു, ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കണം. വീട്ടിൽ എല്ലാവരും കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. എന്നുവെച്ചാൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയതാണ്. Okay, bye. പുതിയ വീഡിയോയിൽ നാളെ വരാം.